ആണുങ്ങൾ കളിക്കേണ്ടതല്ല എന്ന് പറയുന്നു. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്? എന്തെങ്കിലും ആധാരം അതിനുണ്ടോ? ഒരു വ്യക്തിക്കെതിരെ ഒരു സർവകലാശാല ഒരു വിശദീകരണ കുറിപ്പ് ഇറക്കേണ്ടി വരികയാണ്. ഒരു അതിന്റെ ഒരു ഗതികേടിന്റെ ഒരു ഗ്രാവിറ്റി ആലോചിച്ച് നോക്കൂ. നൃത്തത്തിന്റെ ഏറ്റവും വലിയ കുലഗുരു പരമശിവനാണെന്നാണ്. ശിവനിൽ നിന്നാണ് നാട്യശാസ്ത്രം തുടങ്ങുന്നതെന്ന് പറയും. ശിവന്റെ നിറം കറുപ്പാണ്.
ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഒരുപാട് കേൾക്കുന്ന ഒരു വാർത്തയാണ് കലാമണ്ഡലം സത്യഭാമയുടെ ഒരു സ്റ്റേറ്റ്മെന്റ്. അതായത് മോഹിനിയാട്ടം എന്ന് പറയുന്നത് മോഹിനികളുടെ ആട്ടമാണ്, അത് പുരുഷന്മാർ കളിക്കാൻ പാടില്ല. പിന്നെ ഒരു വ്യക്തിനെ കുറിച്ച് ആ വ്യക്തി കാക്കയെ പോലെ കറുത്തവനാണെന്നും ശരീരത്തിന് നിറവും സൗന്ദര്യവും ഉള്ളവർ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നും അയാൾ മോഹിനിയാട്ടം കളിക്കുന്നത് കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നും സുന്ദരികളായ സ്ത്രീകൾ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നും കാല് കവച്ച് വെച്ച് കളിക്കേണ്ട ഒരു നൃത്തമാണ് അത്, പുരുഷന്മാർ കളിക്കുന്ന അത്രയും ഒരു അസഹിഷ്ണുത അവർക്ക് വേറെ ഇല്ല. ഈവൻ if ഇനി ആണുങ്ങൾ കളിക്കുകയാണെങ്കിൽ തന്നെ നല്ല സൗന്ദര്യമുള്ള ആണുങ്ങൾ കളിച്ചാൽ കുഴപ്പമില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇത്രയും ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത് സത്യത്തിൽ ഇതൊരു വംശവെറിയല്ലേ പറയുന്നത്? ഇവർക്ക് സത്യത്തിൽ ജാതിയല്ലേ പ്രശ്നം, കലയല്ലല്ലോ പ്രശ്നം ഇവിടെ. അങ്ങനെ ചിന്തിക്കുമ്പോൾ കലയോട് ചേർന്ന് നിൽക്കുന്ന ഒരാളെന്ന നിലയിലും കലകൾക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിലും ശ്രീചിത്രന് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടിട്ട് എന്ത് തോന്നുന്നു?
ആദ്യം എനിക്ക് അവരുടെ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ കേൾക്കുമ്പോൾ തോന്നുന്നൊരു കാര്യം, ഞാൻ ഏത് കാലത്താണ് ഈ ജീവിക്കുന്നതെന്ന് തന്നെ മനസ്സിലാവാത്തൊരു പ്രശ്നമുണ്ട്. ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കേണ്ടി വരുന്നതാണ് ഏറ്റവും വലിയ ഗതികേട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നു കൊണ്ട് ഇത്തരം സ്റ്റേറ്റ്മെന്റ്സിനോട് പ്രതികരിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അവരൊരു ഏത് ശിലായുഗത്തിൽ ജീവിക്കുന്ന മനുഷ്യർ, ഈ നിയാണ്ടർത്താൽ മനുഷ്യരുമായി സംസാരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അതിൻ്റെ ഒരു ദയനീയതയാണ് എനിക്ക് ആദ്യം തോന്നിയത്. എന്നെ ഇത് വല്ലാതെ അത്ഭുതപ്പെടുത്തിയോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇപ്പൊ ഈ കലാപ്രവർത്തന രംഗത്തും കലാകാരന്മാരുടെ ലോകങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ഇങ്ങനത്തെ പല മനുഷ്യരെയും കണ്ടിട്ടുണ്ട്, കാണാത്തതൊന്നുമല്ല. ഒരിക്കലും കലാലോകത്തിലെ ഭൂരിപക്ഷം അങ്ങനെയല്ല, ഒട്ടുമല്ല. പ്രത്യേകിച്ചും ആധുനിക കാലത്ത് ഇത്തരം മനുഷ്യർ ഏത് സമൂഹത്തിലും എന്നതുപോലെ ഏത് മണ്ഡലത്തിലും എന്നതുപോലെ കലാലോകത്തുമുണ്ട്, അത്രമാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിലെ ഏറ്റവും ഭീകരമായ കാര്യങ്ങൾ ഒന്ന് രണ്ടെണ്ണമാണ്. ഒന്നെന്താന്ന് വെച്ചാൽ, മുൻപൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന ആളുകൾ പണ്ടും ഉണ്ടായിരുന്നു, ഇതില്ലാത്തതൊന്നുമല്ല. ഇതെല്ലാ കാലത്തും ഇങ്ങനെ സംസാരിക്കുന്നവരുണ്ട്, ഇത്തരം നിലപാടുകളുള്ളവരുണ്ട്, ഇതൊക്കെ സമൂഹത്തിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഇവർക്കൊന്നും വലിയ വിസിബിലിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല, ഇവരുടെ ഇത്തരം സംസാരങ്ങൾക്കും വലിയ വിസിബിലിറ്റി ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ അടുത്ത കാലത്ത് സംഭവിച്ചിരിക്കുന്ന ഒരു ടോട്ടൽ പശ്ചാത്തലത്തിന്റെ മാറ്റമാണ് ഇത്തരം സംസാരങ്ങൾക്കൊക്കെ ഉള്ളൊരു ഒരു വലിയ മാർക്കറ്റ് നമ്മുടെ അവിടെ ഒരുങ്ങിയിട്ടുണ്ട്.
അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിന്റെ ഒരു കഴിഞ്ഞൊരു ആധുനിക ഘട്ടത്തിൽ ഒരിക്കലും ഇത്തരം സംസാരങ്ങളോട് എൻഗേജ് ചെയ്യുക, അതിനോട് ഇത്രയും പ്രതികരണങ്ങൾ വേണ്ടി വരിക, ഇത്രയും പ്രധാനപ്പെട്ട മുഴുവൻ മനുഷ്യരും അതിനെതിരെ പ്രതികരിക്കുക. ഇന്നലെ ഇപ്പൊ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിക്കെതിരെ ഒരു സർവകലാശാല ഒരു വിശദീകരണ കുറിപ്പ് ഇറക്കേണ്ടി വരികയാണ്. ഒരു അതിന്റെ ഒരു ഗതികേടിന്റെ ഒരു ഗ്രാവിറ്റി ആലോചിച്ച് നോക്കൂ. ഒരു സർവകലാശാലയായ കലാമണ്ഡലത്തിന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നും ഇവർ കലാമണ്ഡലം എന്നുള്ള പേര് വെക്കുന്നത് തീരാക്കളങ്കമാണെന്നും ആ പരിഷ്കൃത സമൂഹത്തിന് യോജിക്കാത്തതാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് വിശദീകരണ കുറിപ്പ് ഇറക്കുകയാണ് ഒരു വ്യക്തിക്കെതിരെ ഒരു സർവകലാശാല. അത് കഴിഞ്ഞ് വൈകുന്നേരം പിന്നെ ഞാൻ കാണുന്നത് സത്യത്തിൽ കലാമണ്ഡലം സത്യഭാമ എന്ന് പറഞ്ഞാൽ കലാസ്വാദകർക്ക് മുഴുവൻ ഓർമ്മ വരുന്ന ആൾ ഇവരല്ല. അതാദ്യമേ ഇത് കേൾക്കുന്നവരും ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചറിയേണ്ട കാര്യമാണ്. കലാമണ്ഡലം സത്യഭാമ എന്ന പേരിൽ മോഹിനിയാട്ടത്തെ സംബന്ധിച്ച് ആധുനിക മോഹിനിയാട്ടത്തിന്റെ ചരിത്രത്തെ തന്നെ ഏറ്റവും പ്രധാനമായും സ്വാധീനിച്ച ഒരു വലിയ ഗുരുനാഥയുണ്ട്. അവര് അന്തരിച്ചു. ആ ഗുരുനാഥയുടെ സംഭാവനകളാണ് ഈ കലാമണ്ഡലം കളരി എന്ന നിലയ്ക്ക് മോഹിനിയാട്ടത്തിന്റെ വലിയൊരു അസ്തിത്വത്തെയും അതിന്റെ ഐഡന്റിറ്റിയെ, സ്വത്വത്തെ തന്നെ നിർണ്ണയിക്കുന്നതിൽ പങ്കുവഹിച്ച ഒരാളാണ്. അവരുടെ പേരില് സത്യഭാമ എന്നുള്ള പേര് പോലെ ആ അതേ പേരാണ് ഇവർക്കും ഉള്ളത്. കലാമണ്ഡലത്തിൽ ഇവർ പഠിച്ചിട്ടുണ്ട്. ഈ കാര്യം വെച്ചുകൊണ്ട് ഇവർ കലാമണ്ഡലം സത്യഭാമ എന്ന് തന്നെ പേര് യൂസ് ചെയ്യുന്നു. പേരുപയോഗിക്കാൻ പാടില്ല എന്ന് പറയാൻ ആർക്കാണ് അധികാരം? കലാമണ്ഡലത്തിന് അധികാരം ഉണ്ടാവും, അതൊഴികെ മറ്റാർക്കും അധികാരമൊന്നുമില്ല. അവർക്ക് ആ പേര് ഉപയോഗിക്കാം. പക്ഷെ ആ പേര് വളരെ തെറ്റിദ്ധാരണാജനകമാണ്. ആ സത്യഭാമ ടീച്ചർ അല്ല ഈ സത്യഭാമ. ഇതിനെ ഇവരെ ഇടയ്ക്ക് ജൂനിയർ സത്യഭാമ എന്നൊക്കെ പലരും വിശേഷിപ്പിച്ച് കേട്ടിട്ടുണ്ട്. എന്തായാലും അവർ കലാമണ്ഡലം സത്യഭാമ എന്ന് തന്നെ പേര് വെക്കുന്നു. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞ കാര്യം എന്താന്ന് വെച്ചാൽ ഇത്തരം മനുഷ്യരുടെ സംഭാഷണത്തിനുള്ള വിസിബിലിറ്റി കൂടി, അതാണ് പ്രധാന കാര്യം. ഒരു സർവകലാശാല നോട്ടീസ് ഇറക്കി, വൈകുന്നേരം ഈ സത്യഭാമ ടീച്ചർ ട്രസ്റ്റ് എന്ന് പറയുന്ന ഈ കലാമണ്ഡലം കളരിയിലെ ഗുരുനാഥയായിരുന്ന സത്യഭാമ ടീച്ചറുടെ പേരിലുള്ള ട്രസ്റ്റ് ഉണ്ട്. അവരുടെ വകയായിട്ട് ഇതുമായി ബന്ധമില്ല എന്നുള്ള പേരിൽ കുറിപ്പ് അവർക്ക് പബ്ലിഷ് ചെയ്യേണ്ടി വന്നു. കേരളത്തിലുടനീളമുള്ള പ്രമുഖ സാംസ്കാരിക കലാപ്രവർത്തകരും കലാകാരന്മാരും കലാകാരികളും അടക്കം മുഴുവൻ മനുഷ്യരും പ്രതികരിച്ചു. ഇന്ന് പത്രങ്ങൾ പലതിലും അതിനെക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ വന്നിരിക്കുന്നു. ഒരു മാതൃഭൂമിയോ മറ്റോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയിട്ട് പത്രം അടിക്കുന്നു ഒരു ഭാഗം. ഇത്ര വലിയൊരു സംഭവമായിട്ട് അവരുടെ ഈ ഈ എന്താ പറയാ ഒരു മറുപടിക്ക് അർഹത പോലും ഇല്ല എന്ന് തോന്നുന്ന ഒരു കാര്യം മാറുന്നൊരു ഒരു അന്തരീക്ഷം വന്നിട്ടുണ്ട്. ആ അന്തരീക്ഷമാണ് സത്യത്തിൽ കൂടുതൽ നിരാശാജനകമെന്നാണ് എനിക്ക് പ്രാഥമികമായി പറയാനുള്ളത്.
ഒരു കാലത്ത് താഴ്ന്ന ജാതിക്കാർക്ക് കാണാൻ പോലും അനുവാദമോ അവസരമോ ഇല്ലാതിരുന്ന കഥകളി പോലെയുള്ള കലാരൂപങ്ങൾ, അതിന്റെ ബാക്കി പത്രമാണോ ജാതീയമായി താഴ്ന്നു നിൽക്കുന്ന ആളുകൾ ഇത്തരം കലകളിലേക്ക് കടന്നു വരുന്നതിന്റെ ഈ അസഹിഷ്ണുത? ശരിക്കും നിറമാണോ ജാതിയാണോ ഇത്തരക്കാരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ പ്രേരിപ്പിക്കുന്നത്? ജാതി വിവേചനം തന്നെയല്ലേ അവരുടെ മനസ്സിൽ തികട്ടി വന്ന് ഓക്കാനിച്ചു പോയത്?
തീർച്ചയായിട്ടും ജാതിയുണ്ട്. അതിനകത്ത് ജാതി ഇല്ല എന്നവർ പറയും. പക്ഷെ ജാതി വിവേചനത്തിന്റെ വളരെ കൃത്യമായ പ്രത്യക്ഷം അതിനകത്ത് തന്നെ ഉണ്ട്. അവർ ഈ വർണ്ണം എന്ന് പറയുമ്പോൾ, നിറം എന്ന് പറയുമ്പോൾ, ഭംഗിയില്ലായ്മ ഭംഗിയുള്ളത് എന്ന് രണ്ടാക്കി വേർതിരിക്കുമ്പോൾ, സൗന്ദര്യം എന്ന് വെച്ചാൽ നിറമാണ് എന്ന് നിർണയിക്കുമ്പോൾ, ഇതിനകത്തൊക്കെ ആ അതിനകത്ത് ജാതി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വളരെ ലളിതമായി മനസ്സിലാക്കാവുന്ന യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇതിൽ മനസ്സിലാക്കേണ്ട വേറെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഇവരുടെ ഈ പ്രസ്താവനയോട് എൻഗേജ് ചെയ്തുകൊണ്ട് കൂടുതലൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. അവരങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഈ കാര്യത്തെ പറ്റിയുള്ള ഒരു കാഴ്ചയൊന്നും പ്രകടിപ്പിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവർക്ക് അപ്പൊ തോന്നുന്ന എന്തൊക്കെയോ അവർ വിളിച്ചു പറയുന്നു. ആ വിളിച്ചു പറയുന്നത് മുഴുവൻ കടുത്ത വർണ്ണവെറിയും വംശീയ വിദ്വേഷവും ആണ് ഈ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഭാഗത്ത് അവർ ആദ്യം പറയുന്നത് നിങ്ങളെല്ലാവരും കേട്ട് കാണുമല്ലോ, കാക്കയെ പോലെ എന്നൊക്കെയുള്ള ഉപമയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. സത്യത്തിൽ മനുഷ്യാവകാശ ലംഘനത്തിന് കേസെടുത്താൽ വർണ്ണ കളർ ഡിസ്ക്രിമിനേഷന്റെ ഒക്കെ മുകളിലുള്ള കേസ് അവരുടെ മുകളിൽ ചാർജ് ചെയ്യേണ്ടതാണ്, അതിന്റെ നിയമ നടപടികൾ മുന്നോട്ട് പോകേണ്ടതാണ്. അത്ര വലിയ കുറ്റകൃത്യമാണ് യഥാർത്ഥത്തിൽ അത്, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ. അത് നമുക്കറിയാമല്ലോ, വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ആൻഡ്രൂ സൈമൺസിനോ മറ്റോ നേരെ ഒരു പരാമർശം, കൊരങ്ങേന്നോ മറ്റോ പരാമർശം നടത്തി എന്നുള്ളതിന്റെ മുകളിലുണ്ടായ പ്രോബ്ലംസ് ഒക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. വംശീയ അധിക്ഷേപം ഒരു അന്തർദേശീയ കുറ്റകൃത്യമാണ്. അത്തരം കാര്യങ്ങൾ ഇതിന്റെ ഒരു ഭാഗമാണ്. രണ്ടാമതൊരു ഭാഗം, അവര് മോഹിനിയാട്ടത്തെ മനസ്സിലാക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അസംബന്ധ ജടിലമാണ്. അവർക്ക് അറുപത്തി എത്രയോ വയസ്സായി, അവർ കലാമണ്ഡലത്തിൽ പഠിച്ചാണ്, അവർ ഡിപ്ലോമ കഴിച്ചാണ് കഴിഞ്ഞാണ്, അവർ കുറെ കാലമായി കുട്ടികളെ പഠിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷെ ഈ കലാരൂപത്തെ കുറിച്ച് അവരുടെ ബോധ്യങ്ങളെല്ലാം അങ്ങേയറ്റം അസംബന്ധമാണ് എന്ന് എനിക്ക് പറയാനാവും. കാരണം എന്താന്ന് വെച്ചാൽ അവർക്കപ്പൊ ചോദിക്കാം, താൻ മോഹിനിയാട്ടക്കാരനാണോ? അവരുടെ ചോദ്യങ്ങളുണ്ട്, അവരുടെ ചോദ്യങ്ങളോടൊന്നും ഞാൻ എൻഗേജ് ചെയ്യാൻ നിൽക്കുന്നില്ല. ഞാൻ മോഹിനിയാട്ടത്തെക്കുറിച്ച് ഗൗരവമായി കാണുകയും ഗൗരവമായി അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുകയും അതിനെക്കുറിച്ച് എഴുതുകയും ഇതേ വിഷയത്തിൽ മോഹിനിയാട്ടത്തിലെ ജെൻഡർ എന്ന വിഷയത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ദേശാഭിമാനി വാരികയിൽ അതിവിശദമായ ഒരു പഠനം പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മോഹിനിയാട്ടത്തിന്റെ ലിംഗപരത എന്നുള്ള പേരിൽ മോഹിനിയാട്ടത്തിലെ ഈ ജെൻഡറിനെ കുറിച്ചിട്ടുള്ള ഒരു പഠനമാണ് അന്ന് ഞാൻ ചെയ്തത്. മോഹിനിയാട്ട കൃതികൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെ മോഹിനിയാട്ടം എന്ന് പറയുന്ന നൃത്തരൂപമായിട്ട് ദീർഘകാലത്തെ ബന്ധമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എനിക്കറിയാവുന്ന ചരിത്ര വസ്തുതകളുടെ വെളിച്ചത്തിൽ തന്നെ എനിക്ക് പറയാം, അവർ ഈ പറയുന്നതൊന്നും മോഹിനിയാട്ടത്തിന്റെ ചരിത്രവുമായോ നൃത്ത ചരിത്രവുമായോ ഒരു നിലയ്ക്കും പൊരുത്തപ്പെടുന്ന കാര്യങ്ങളല്ല. ഇപ്പോ ഉദാഹരണത്തിന് അവർ ആണുങ്ങൾ കളിക്കേണ്ടതല്ല എന്ന് പറയുന്നു. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്? എന്തെങ്കിലും ആധാരം അതിനുണ്ടോ? ആണുങ്ങൾ കളിക്കേണ്ടതല്ല മോഹിനിയാട്ടം, ആണുങ്ങളല്ല പെണ്ണുങ്ങളാണ് കളിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായ അഭിരുചികൾ ആർക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ പറയാം. പക്ഷെ അത് ഒരു കലാരൂപത്തിന്റെ മുകളിലേക്ക് അടിച്ചേൽപ്പിച്ച് പറയുക എന്ന് പറയുന്നത് സമ്പൂർണ്ണ അസംബന്ധമാണ്. മോഹിനിയാട്ടത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ അതിനകത്ത് പല പല ഇഷ്ടം പോലെ നട്ടുവന്മാരുണ്ട്. ആണുങ്ങൾ കളിക്കുന്നില്ല എന്നൊക്കെ പറയുന്നതിന് മുമ്പ് ആ ചരിത്രം പരിശോധിക്കണം. കലാമണ്ഡലത്തിലെ ആദ്യത്തെ മോഹിനിയാട്ട ഗുരുനാഥന്റെ പേര് നിങ്ങൾക്കറിയാമോ? അദ്ദേഹത്തിന്റെ പേര് കൊരട്ടിക്കര കൃഷ്ണപ്പണിക്കർ എന്നാണ്. അദ്ദേഹം ഒരു പുരുഷനാണ്.
മോഹിനിയാട്ടത്തിന്റെ ആ കലാമണ്ഡലത്തിലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മുപ്പത്തെട്ട് കാലത്താണ് അദ്ദേഹം ഗുരുനാഥനായിട്ട് വരുന്നത്. അതിനുശേഷം അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ടീച്ചറാവുന്നത് തോട്ടശ്ശേരി ചിന്ന ചിന്നമ്മുവമ്മ ടീച്ചർ എന്ന് പറയുന്ന ടീച്ചറാണ്. തോട്ടശ്ശേരി ചിന്നമ്മുവമ്മ ടീച്ചറുടെ കളരി മുതലാണ് നമ്മൾ കലാമണ്ഡലം കളരി എന്ന നിലയ്ക്കുള്ള മോഹിനിയാട്ടത്തിന്റെ ഒരു ഒരു വളർച്ചയുടെ കാലം പറയുക. തോട്ടശ്ശേരി ചിന്നമ്മുവമ്മ ടീച്ചറുടെ ഗുരുനാഥന്റെ പേരെന്താണെന്ന് വെച്ചാൽ കളമൊഴി കൃഷ്ണമേനോൻ എന്നാണ് ഉത്തരം കിട്ടുക നിങ്ങൾക്ക്. അപ്പൊ മോഹിനിയാട്ട ചരിത്രത്തിൽ ഇഷ്ടം പോലെ പുരുഷന്മാരുണ്ടെന്നേ, പുരുഷന്മാരുടെയൊക്കെ ദീർഘചരിത്രം തന്നെയുണ്ട്. മറ്റൊന്ന്, മോഹിനിയാട്ട ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ അത് തെന്നിന്ത്യൻ നൃത്തകലാ ചരിത്രത്തിലേക്കാണ് പൂർവ്വ ചരിത്രത്തിലേക്ക് പോയാലെത്തുക. മോഹിനിയാട്ടം എന്ന് തുടങ്ങി എന്നുള്ളതൊക്കെ ചരിത്രകാരന്മാർക്കിടയ്ക്ക് പലതരം ചർച്ചകളുള്ള വിഷയമാണ്. നമ്മുടെ ഈ ഈ മേഖലയിലുള്ള പ്രാചീന തമിഴകത്തിലെ പഴ പഴയ നൃത്തത്തിന്റെ ചരിത്രം മുതൽ നമ്മൾ പരിശോധിച്ചാൽ, പ്രാചീന തമിഴകം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആ കുമരിമുനമ്പ് മുതൽ വേങ്കടമല വരെ ഉൾപ്പെടുന്ന പ്രദേശമാണ്. അതിൽ കേരളവും തമിഴ്നാടും ഒക്കെ പെടും. ഈ പ്രദേശത്തുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ഏറ്റവും പഴയ രേഖകൾ ഒന്ന് സംഘകാല കൃതികളാണ്. മധുരൈ കാഞ്ചി, പതിറ്റുപ്പത്ത്, അകനാനൂറ്, പുറനാനൂറ് എന്നൊക്കെ പറയുന്ന കൃതികളാണ്. ഇവയൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ് അതിലൊക്കെ നട്ടുവന്മാരുണ്ട്, പുരുഷന്മാരുടെ നൃത്തമുണ്ട്. ഇത് പണ്ടേ ഉള്ളൊരു കാര്യമാണ്. ഇപ്പോ പഴയ കഥകൾക്കകത്ത് പോലും അതുണ്ട്. ഇപ്പം വളരെ പഴയ പഴന്തമിഴ് കൃതിയിലെ ഒരു ഒരു പരാമർശം പറയാം. ഈ അസുരന്മാരുമായിട്ട് നൃത്തം ചെയ് യുദ്ധം ചെയ്യുന്ന സമയത്ത്, അസുരന്മാരുമായിട്ടുള്ള യുദ്ധത്തിന്റെ സമയത്ത് മുരുകൻ സുബ്രഹ്മണ്യനാടിയ ഒരു നൃത്തമുണ്ട്, പേട് എന്നുള്ള ഒരു നൃത്തമാടി എന്ന് പറയും. അത് കുടൈക്കൂത്ത്, കുട ഒരു വശത്തേക്ക് ചെരിച്ചു പിടിച്ചുകൊണ്ടാണ് അത്രേ മുരുകൻ ആ നൃത്തം ചെയ്തത്. അത് ആൺമൈ തിരിന്ത പെൺമൈ കോലത്തൊടു അക്കാമനാടിയ കുടൈക്കൂത്തും എന്നാണ് പരാമർശം. ആൺമൈ തിരിന്ത പെൺമൈ കോലത്തൊടു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ആണായിരിക്കുന്ന മുരുകൻ ആണിൽ നിന്ന് തിരിഞ്ഞ് പെണ്ണെന്ന രൂപത്തിലാടി എന്നാണ് കൃതിയിൽ എഴുതുന്നത്. അതായത് ആണ് സ്വന്തം ആൺമയെ, പൗരുഷത്തെ മാറ്റിവെച്ച് പെൺമൈക്കോലം ധരിച്ച് പെണ്ണിന്റെ രൂപം ധരിച്ചാടുന്ന നൃത്തം. ഇതിനൊക്കെ അതിപ്രാചീനമായ ഒരു ഘട്ടം മുതൽ ഇത്തരം നൃത്തങ്ങളുണ്ട്. ആണ് പെണ്ണായിട്ട് നൃത്തം ചെയ്യുന്നു, പെണ്ണാണായിട്ട് നൃത്തം ചെയ്യുന്നു, മറ്റ് ലിംഗങ്ങളിലെല്ലാം പെട്ടവർ ട്രാൻസ്ജെൻഡേഴ്സ് ഒക്കെ നൃത്തം ചെയ്യുന്നു. ഇതൊക്കെ ഒരു ദീർഘകാല ചരിത്രമുണ്ട്. ഇനി ഈ പറയുന്ന നാട്യശാസ്ത്രം എന്ന് പറയുന്ന പഴയ രേഖ പരിശോധിച്ചാൽ നാട്യശാസ്ത്രം എങ്ങനെ തുടങ്ങിയെന്നാണ് കഥ. ആ കഥയാണ് കേട്ടോ ഞാൻ പറയുന്നത്, ഇറ്റ്സ് ഐതിഹ്യം. അതനുസരിച്ച് തന്നെ തണ്ടു മഹർഷിക്ക് മുന്നിൽ ശിവൻ ചെയ്ത താണ്ഡവ നൃത്തത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതിന്റെയൊക്കെ ദീർഘചരിത്രത്തിനകത്ത് പുരുഷന്മാരുണ്ട്. അപ്പൊ മോഹിനിയാട്ടം മാത്രം പുരുഷന്മാർക്ക് കളിക്കാൻ പറ്റില്ല. എന്താണ് അതിന്റെ യുക്തി? അപ്പൊ അതിലെ യുക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഒരു ചരിത്രഘട്ടത്തിലെ ഒരു കാര്യം കൂടി അവിടെ പറയാം. ഇപ്പം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബാലരാമ ഭരതത്തിന്റെ കാലഘട്ടം എന്ന് വെച്ചാൽ തിരുവിതാംകൂറിൽ മോഹിനിയാട്ടത്തിന്റെ ഒരു പൂർവ്വ ചരിത്രം നമ്മൾ പറയുമ്പോൾ ആ കാലത്തുള്ള മതിലകം രേഖകളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ ബാലരാമഭരതം എന്ന് പറയുന്ന കാർത്തിക തിരുനാളിന്റെ കാലഘട്ടത്തിൽ പറയാ താളജ്ഞോ സമാർദ്ധ എന്നാണ് മതിലകം രേഖയിൽ കാണാ ബാലരാമഭരതത്തിൽ കാണുക. എന്ന് വെച്ചാൽ മൊത്തം കിട്ടുന്ന പ്രതിഫലത്തിന്റെ പകുതി താളജ്ഞന്, നട്ടുവന് കൊടുക്കേണ്ടതാണ്. പ്രതിഫലം വീതിക്കുമ്പോൾ ആ പ്രതിഫലത്തിന്റെ പകുതി നട്ടുവനാർക്കാണ്, പിന്നെ ബാക്കിയുള്ള പകുതിയാണ് മറ്റ് കലാകാരന്മാർ വീതിച്ചെടുക്കുക എന്നാണ് അന്നത്തെ ഒരു വിധി നമ്മൾ കാണുന്നത്. അന്നു മുതലേ ഉണ്ട് ഇതിനകത്ത് പുരുഷൻ പുരുഷൻ നൃത്തവും ചെയ്യുന്നുണ്ട്. പിന്നെ മോഹിനിയാട്ടത്തിന്റെ കലാമണ്ഡലത്തിന്റെ ചരിത്രം തുടങ്ങുന്ന ഘട്ടം മുതൽ പരിശോധിച്ചാൽ ഒരുപാട് പുരുഷന്മാരായ നർത്തകരെ അന്വേഷിക്കുകയും അവരിൽ പലരുടെയും പേര് വിവരങ്ങളും ഒക്കെ നമുക്ക് പഴയ പുസ്തകങ്ങൾക്കകത്ത് കാണാം. ഇപ്പോൾ യഥാർത്ഥത്തിലുള്ള കലാമണ്ഡലം സത്യഭാമ ടീച്ചർ നമ്മൾ ആദരവോടെ വിളിക്കുന്ന സത്യഭാമ ടീച്ചറുടെ ഒരു പുസ്തകമുണ്ട്, മോഹിനിയാട്ടം സിദ്ധാന്തവും പ്രയോഗവും എന്നുള്ള പേരിൽ കലാമണ്ഡലത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിനകത്ത് പഴയ ഈ പറയുന്ന പല പേരുകളും പുരുഷന്മാരായ മോഹിനിയാട്ടം അധ്യാപകരുടെ പേരുകളും മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇവിടുന്നാണ് ഇത് ആരംഭിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇപ്പൊ ഇവരീ പറയുന്നുണ്ടല്ലോ മോഹിനിയാട്ടമാണ് മോഹനനാട്ടമല്ല എന്നൊക്കെയാണല്ലോ ഈ പറയുന്നത്. ഈ പേരിനെ വെച്ചാണ് ഈ തർക്കം ഉണ്ടാക്കുന്നത്. പേര് എന്ന് പറയുന്നത് ആ കലയുടെ ടോട്ടൽ ഐഡന്റിറ്റിയെ നിർണ്ണയിക്കുന്ന ഒരു ഘടകമായിട്ടല്ല നമ്മുടെ നാട്ടിലെ മിക്ക കലകളുടെയും പേര് നിൽക്കുന്നത്. അങ്ങനെയല്ല പേരിട്ടിട്ടുള്ളത്. പേര് ചരിത്രപരമായി ഒരു ഘട്ടത്തിൽ വികസിച്ചു വരുന്ന ഒരു കാര്യം മാത്രമാണ് പേര് എന്ന് പറയുന്നത്. എന്റെ പേരിന്റെ അർത്ഥമല്ല ഞാൻ, ഏ താങ്കളുടെ പേരിന്റെ അർത്ഥമല്ല താങ്കൾ. അങ്ങനെ ആ ആണെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വാദിക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ അതല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ ഇതിനകത്ത് കാര്യമുള്ളൂ. ഇപ്പൊ ഉദാഹരണം എടുത്താൽ നമുക്ക് മോഹിനിയാട്ടത്തിലേക്ക് വരാം. കഥകളി എന്നൊരു പേര് രാമനാട്ടമായിട്ടാണ് അതിന്റെ തുടക്കം. രാമകഥകൾ മാത്രമായിരുന്നു അന്ന്, രാമനാട്ടം എന്നാണ് പേര്. പിന്നീട് രാമന്റെ കഥകൾ മാത്രം, രാമായണ കഥകൾക്ക് പുറത്തുള്ള മറ്റ് കഥകളും കൂടി അതിനകത്തേക്ക് വന്നപ്പോൾ രാമനാട്ടം എന്നുള്ള പേരത്ര അനുയോജ്യമല്ലാതായി തീർന്നു. അപ്പോഴാണ് ക്രമേണ ഏതോ ഘട്ടത്തിൽ കഥകളി എന്ന പേരിലേക്ക് അത് എത്തുന്നത്. കഥകളി എന്ന് വെച്ചാൽ കഥ കളിക്കുന്നത് എന്നാണ് അർത്ഥം. ചിലപ്പോ ആ സമയത്ത് അത് അങ്ങനെ ആയിരിക്കാം. പക്ഷെ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ കഥയേക്കാൾ കളി കളി പ്രാധാന്യം അർഹിച്ചു വന്നായിട്ടാണ് നമുക്ക് കഥകളി കാണാം. എന്ന് വെച്ചാൽ കഥ എല്ലാവർക്കും അറിയുന്ന കഥയാണ്. ദുര്യോധനവധം നിങ്ങൾ കാണാനിരിക്കുമ്പോൾ ദുര്യോധനനെ ഭീമനാണോ കൊല്ലുക, ഭീമനെ ദുര്യോധനാണോ കൊല്ലുക എന്നൊന്നും ആർക്കും സംശയമില്ല. അങ്ങനെ ഒരു സംശയത്തിലൊന്നും കാണാനിരിക്കുന്ന കളിയല്ല അത്. പക്ഷെ അത് എങ്ങനെ അവതരിപ്പിക്കുന്നു, എങ്ങനെ ചെയ്യുന്നു എന്നതാണ് കാണുന്നത്, അല്ലാതെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതല്ല. സോ കഥയേക്കാൾ കളി പ്രാധാന്യം വന്നു. പക്ഷെ കഥകളി എന്ന് തന്നെയുള്ള പേര് നിന്നു. കഥകളി എന്നുള്ള പേരല്ല കഥകളി. കഥകളി എന്ന് പറയുന്ന ആർട്ട് ഫോം മറ്റൊരു കാര്യമാണ്. പേരെന്ന് പറയുന്ന ഒരു സംജ്ഞ മാത്രമാണ്, അത്രേ ഉള്ളൂ. ഭരതനാട്യം എന്നൊരു പേര് എന്ന് വെച്ചാൽ ഭരതന്റെ നാട്യശാസ്ത്രത്തിൽ നിന്ന് നേരെ ഒരു ചരട് പിടിച്ച് ഇങ്ങോട്ട് ഭരതനാട്യമായിട്ട് കളിക്കുകയാണെന്നാണോ? ഒട്ടുമല്ല. ഭരതനാട്യത്തിന്റെ ചരിത്രമേ അത്തരത്തിലല്ല. ഭരതനാട്യം അങ്ങനെയല്ല താനും.
നാട്യശാസ്ത്രവുമായിട്ടുള്ള ബന്ധം ഇവിടെയുള്ള ഏത് നൃത്തരൂപത്തിനും പിന്നിലേക്ക് വേണമെങ്കിൽ പിടിക്കാവുന്നതാണ്. ചില ബന്ധങ്ങൾ പറയാവുന്നതാണ്, ചിലതൊക്കെ ആരോപണങ്ങളാണ്, ചിലതൊക്കെ ശരിയായിരിക്കാം. കാരണം നാട്യശാസ്ത്രം എന്ന് പറയുന്നത് ഒരു വിപുലമായ ടെക്സ്റ്റാണ്. അത് നൃത്തത്തിന് വേണ്ടിയുള്ള ഒരു ടെക്സ്റ്റ് അല്ല, നാട്യശാസ്ത്രമാണ്, നാട്യത്തിന് വേണ്ടിയുള്ള ടെക്സ്റ്റാണ്. അത് മോഹിനിയാട്ടത്തിന് വേണ്ടി എഴുതപ്പെട്ടതോ ഭരതനാട്യത്തിന് വേണ്ടി എഴുതപ്പെട്ടതോ ഒന്നുമായിട്ടുള്ള ഒരു പുസ്തകമല്ല. മറിച്ച് നാട്യശാസ്ത്രം എന്ന പേരിൽ അക്കാലത്തുണ്ടായിരുന്ന സൗന്ദര്യശാസ്ത്രപരമായ നാട്യധാരണകളെ ക്രോഡീകരിക്കുന്ന ഒരു പുസ്തകമാണത്. അതിനെ നമുക്ക് എന്തുമായിട്ടും ബന്ധപ്പെടുത്താം, ഏത് നൃത്തരൂപമായിട്ടും ഏത് അഭിനയ പ്രകരണവുമായിട്ടും ഒക്കെ ബന്ധപ്പെടുത്താം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഭരതനാട്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ചരട് പിടിച്ചാണോ? ഭരത ഭരതന്റെ നാട്യശാസ്ത്രത്തിൽ നിന്നല്ല, അതങ്ങനെ ഒരു പേരാണ്. മോഹിനിയാട്ടവും അങ്ങനെ ഒരു പേര് മാത്രമാണ്, അല്ലാതെ മോഹിനികൾ പോയി കളിക്കൂ എന്ന അർത്ഥത്തിലിട്ടൊരു പേരൊന്നുമല്ല മോഹിനിയാട്ടം എന്ന പേര്. അതൊന്ന്. പിന്നെ രണ്ടാമതൊന്ന്, നമ്മൾ മോഹിനിയാട്ടത്തിന്റെ വളരെ വളരെ പ്രത്യക്ഷമായ ചില പരാമർശങ്ങൾ പിന്നെ നമ്മൾ കാണുന്നത് കുഞ്ചൻ നമ്പ്യാരിലാണ്. കുഞ്ചൻ നമ്പ്യാരുടെ ഘോഷയാത്ര, അങ്ങനെയൊക്കെയുള്ള ചില തുള്ളലുകൾക്കകത്തൊക്കെ ഈ സൂചനകളുണ്ട്, മോഹിനിയാട്ടം എന്ന വാക്ക് വരുന്ന സൂചനകളുണ്ട്. അതിപ്പോ നമ്മൾ കളിക്കുന്ന മോഹിനിയാട്ടമായിട്ടുള്ള അതിന്റെ ബന്ധം ഇതുപോലെയാണോ അന്ന് മോഹിനിയാട്ടം കളിച്ചിരുന്നത് എന്നുള്ളതൊന്നും വ്യക്തമല്ല. ഉറപ്പാണ് ഇന്നത്തെ ആധുനിക മോഹിനിയാട്ടമായിട്ട് അതിന് വളരെ ചെറിയ ബന്ധമേ ഉണ്ടാവും. പക്ഷെ മോഹിനിയാട്ടം എന്ന് നമുക്ക് അവിടെ കാണാം. മാടണി മുലമാർ മോഹിനിയാട്ടം പാടവമേറിന പല പല മേളം എന്ന് നമ്പ്യാരുടെ ഒരു വരിയുണ്ട്. അപ്പോൾ അവിടെ മാടണി മുലമാരായ സ്ത്രീകൾ മോഹിനിയാട്ടം കളിക്കുന്നു എന്ന് നമ്പ്യാർ പറയുന്നു. അപ്പോൾ ഉടനെ അതിനെ എടുത്തിട്ട് നമ്മൾ ആ അതുകൊണ്ട് മാടണി മുലകളായ സ്ത്രീകൾക്ക് കളിക്കാനുള്ളതാണ് മോഹിനിയാട്ടം എന്ന് പറഞ്ഞാൽ ശരിയാവുമോ? അങ്ങനെ ശരിയാവില്ല. അതൊരു വിശേഷണം മാത്രമാണ്, അത്രേ ഉള്ളൂ. അവര് മാത്രമേ മോഹിനിയാട്ടം കളിക്കുന്നുള്ളൂ എന്നൊന്നും നമ്പ്യാർ പറയുന്നില്ല. നമ്പ്യാർ ഒരു സാഹിത്യകൃതിയാണ് എഴുതുന്നത്. നമ്പ്യാർ ഒരു ചരിത്ര പുസ്തകം എഴുതുകയല്ല, ഒരു സാഹിത്യകൃതി എഴുതുകയാണ്, കവിത എഴുതുകയാണ്. അതിനകത്ത് അദ്ദേഹം എഴുതുന്നു മാടണി മുലമാർ മോഹിനിയാട്ടം എന്നെഴുതുന്നു. അതിന്റെ അർത്ഥം സ്ത്രീകൾ മാത്രം കളിക്കണമെന്നല്ല. അവിടുന്ന് ഇങ്ങോട്ട് എടുത്തു നോക്കിക്കോളൂ. ഇപ്പൊ നമ്പ്യാരുടെ പരാമർശങ്ങൾ തന്നെ പരിശോധിച്ചാൽ അതിൽ മറ്റു പലതും കാണാം. മദ്ദളക്കാരത്തി മെല്ലെ പുറപ്പെട്ടു, മദ്ദളം കൊട്ടി സ്വരം തെളിച്ചിടിനാർ എന്നൊരു വരിയുണ്ട്. മദ്ദളക്കാരത്തി എന്നാ കാണുന്നത്. അതായത് മദ്ദളമാണ് പിന്നിലുള്ള ഒരു പെർക്കഷൻ, ഒരു ഒരു വാദ്യോപകരണം. ആ മദ്ദളം മദ്ദളക്കാരത്തിയാ കൊട്ടുന്നത്. ഇന്ന് സാധാരണ സ്ത്രീകൾ ആരും കൊട്ടുന്നില്ലെന്നല്ല, പക്ഷെ കൂടുതലും പുരുഷന്മാർ കൈകാര്യം ചെയ്യുന്നൊരു വാദ്യോപകരണമാണ് മദ്ദളം. പക്ഷെ നമ്പ്യാരുടെ ആ കൃതിയിൽ കാണുന്നത് മദ്ദളക്കാരത്തി എന്നാണ്. അത് ഒരു സ്ത്രീയായിട്ടാണ് അതിനകത്ത് വിശേഷിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ ആയിരുന്നിരിക്കാം ആ കാലത്ത്, നമുക്ക് പറയാനാവില്ല. നമ്പ്യാരുടെ കാലത്ത് അങ്ങനെ ആയിരുന്നിരിക്കാം. ഇതിനൊക്കെ ശേഷം പിന്നീട് നമ്മൾ സ്വാതി ഘട്ടം എന്ന് പറയുന്ന ഘട്ടത്തിലെത്തുമ്പോഴാണ് മോഹിനിയാട്ടത്തിന്റെ തിരുവനന്തപുരത്തെ ഒരു വലിയ ഒരു ഘട്ടത്തെ കുറിച്ച് നമ്മൾ പറയുക.
കാർത്തിക തിരുനാളിന്റെ ഒക്കെ ഘട്ടം മുതൽ ആരംഭിച്ച് സ്വാതി ഘട്ടം അവസാനിക്കുന്നത് വരെ നീണ്ടു നിൽക്കുന്ന തിരുവനന്തപുരം ഘട്ടം. അവിടെ അനേകം നർത്തകികൾ ഉണ്ടായിരുന്നു, അനേകം നർത്തകരായ ഇത് പഠിപ്പിക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷം അവിടെ നിന്ന് അത് ക്ഷയിച്ചതിന് ശേഷം പല വഴിക്ക് ചിതറിപ്പോവുകയും പിന്നീട് കലാമണ്ഡലത്തിന്റെ രൂപീകരണത്തോടുകൂടി പുതിയ ആചാര്യന്മാരും ഒക്കെ വന്ന് പിന്നീട് ഒരു പുതിയ ചരിത്രം ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴും ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ പുരുഷന്മാരായ ആളുകളെ കാണാം. ഇതല്ല അതിന്റെ ചരിത്രപരമായ വശം. ഇനി ഇതിന്റെ ഇപ്പുറത്തേക്ക് എടുത്താൽ ആധുനിക കാലത്തെ കാര്യം ആലോചിച്ചാൽ മോഹിനിയാട്ടം അന്നത്തെ കാലത്ത് നിന്ന് ഒരുപാട് പുരോഗമിച്ചിരുന്നു, ഒരു ഒരുപാട് വളർന്നു കഴിഞ്ഞു. അത് ഇനിയും വളരേണ്ട ഒരു കലാരൂപമാണ്. ഇപ്പോൾ തന്നെ അത് പല നിലയ്ക്ക് വളർന്നിട്ടുണ്ട്. അതായത് ഒരു ആധുനിക രംഗവേദിക്കനുസരിച്ച് ആ ഈ ഒരു പാൻ ഇന്ത്യൻ നൃത്തം എന്ന നിലയ്ക്ക് ഭരതനാട്യവും കുച്ചിപ്പുടിയും കഥക്കും ഒഡീസിയും മണിപ്പുരിയും ഒക്കെ ആർജിച്ചിരിക്കുന്ന ഒരു പുതിയ കാലഘട്ടത്തിനനുസരിച്ച ഒരു വലിയ നൃത്തം എന്ന നിലയ്ക്ക് മോഹിനിയാട്ടത്തിന്റെ ഘടന തന്നെ വലിയ തോതിൽ പരിഷ്കരിക്കപ്പെട്ടിരിക്കുന്നു. അനേകം സ്വതന്ത്രമായ അന്വേഷണങ്ങൾ മോഹിനിയാട്ടത്തിനകത്ത് നടന്നു. കലാമണ്ഡലം കളരി അതിനകത്ത് ഏറ്റവും വലിയ പങ്ക് വഹിച്ചതാണ്. കലാമണ്ഡലം കളരിക്കകത്ത് തന്നെ കല്യാണിക്കുട്ടിയമ്മയുടെ കളരി എന്ന് പറയുന്ന ഒരു കളരി ഉണ്ടാവുന്നു. സത്യഭാമ ടീച്ചർ കളരി പിന്നീട് വളരെ പ്രബലമായ ഒരു കളരിയാണ്. ഇത് രണ്ടും ഉണ്ടാവുന്നു. സത്യഭാമ ടീച്ചറുടെ ശിഷ്യർ വളരെ പ്രധാനപ്പെട്ട മോഹിനിയാട്ട നർത്തകരായ കലാമണ്ഡലം കളരിയെ നിർണയിച്ച അനേകം ശിഷ്യരുണ്ടാവുന്നു. ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതും അടുത്ത കാലത്ത് നമ്മളെ വിട്ടുപിരിഞ്ഞവരുമായ അനേകം വലിയ ടീച്ചർമാർ അങ്ങനെയുള്ളവരാണ്. കലാമണ്ഡലം ലീലാമ്മ ടീച്ചർ, ഇപ്പോഴുള്ള സരസ്വതി ടീച്ചർ, ക്ഷേമാവതി ടീച്ചർ, അങ്ങനെ അനേകം പേർ. അവരുടെ എല്ലാവരുടെയും സംഭാവനകൾ. അതിനെ തുടർന്ന് ഭാരതി ശിവജിയെ പോലെ, ആ കനക കനകറലയെ പോലെ എത്രയോ പുറത്തുള്ള ആളുകൾ മോഹിനിയാട്ടം പഠിക്കുന്നു. കാവാലം നാരായണ പണിക്കരെ പോലെയുള്ള ആളുകൾ മോഹിനിയാട്ടത്തിനകത്തേക്ക് സംഭാവനകൾ ചെയ്യുന്നു. ഇങ്ങനെ പല നിലയ്ക്ക് മോഹിനിയാട്ടം വളരുകയാണ്. ദീപ്തി ഓംചേരി, പല ആളുകൾ മോഹിനിയാട്ടത്തിനകത്തേക്ക് വരുന്നു. അതിനെ തുടർന്നുള്ള ഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്കൊക്കെ ശേഷം പുതിയ അനേകം മോഹിനിയാട്ടം നർത്തകർ കടന്നു വരുന്നു. അവർ മോഹിനിയാട്ടത്തെ മറ്റൊരു നിലയ്ക്ക് വലിയ തോതിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഡോക്ടർ നീന പ്രസാദിനെ പോലെ, ജയപ്രദ മേനോനെ പോലെ, മേതിൽ ദേവികയെ പോലെ, വിനീത നെടുങ്ങാടിയെ പോലെ, പല്ലവി കൃഷ്ണനെ പോലെ, ഞാൻ പേര് ആരുടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എത്രയോ മനുഷ്യ എത്രയോ ആൾക്കാരുണ്ട് കേട്ടോ, എക്സെട്ര എക്സെട്ര എക്സെട്ര. എനിക്ക് നേരിട്ട് പരിചയമുള്ള സുഹൃത്തുക്കളായ എത്രയോ പേരുണ്ട്. അതിനും ശേഷം ഒരു പുതിയ തലമുറയിൽ അനേകം കഴിവുറ്റ കലാകാരികൾ, കലാകാരന്മാർ വളർന്നു വരുന്നു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാകാരനാണ് ശ്രീ ആർ എൽ വി രാമകൃഷ്ണൻ എന്നറിയപ്പെടുന്ന കലാകാരൻ. ആർ എൽ വി രാമകൃഷ്ണനെ എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ നൃത്തം കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നൃത്തം സ്വാഭാവികമായിട്ടും കഥ വളരെ കൃത്യമായി അക്കാദമികമായി പഠിച്ചാണ് അദ്ദേഹം നൃത്തം ചെയ്യുന്നത്. ആ നൃത്തം എന്ന് പറയുന്നത് മോഹിനിയാട്ടത്തിന്റെ സൗന്ദര്യ ഘടകങ്ങളെല്ലാം കൃത്യമായി അദ്ദേഹം തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെതായ വഴിയിലൂടെ മോഹിനിയാട്ടത്തെ സമീപിക്കുന്ന ഒരു നല്ല കലാകാരനാണ്.
അത് ഇനിയിപ്പോ ആർ എൽ വി രാമകൃഷ്ണനാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കടന്നു വന്നതിലെ ഒരു പുതിയ രംഗത്തുള്ള ഒരു ഒരു നർത്തകൻ. അത് മാത്രമല്ല, വേറെയും പുരുഷ നർത്തകന്മാർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യക്കാർ മാത്രമല്ല, തോമ വാൻ തോ എന്ന് പറയുന്ന ഒരു ഫ്രഞ്ചുകാരനായ മോഹിനിയാട്ടം നർത്തകനുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് തോമയുടെ നൃത്തം കാണണം. അസാധ്യ സൗന്ദര്യമുള്ള മോഹിനിയാട്ടം നർത്തകനാണ് തോമ വാൻ തോ. അങ്ങനെയുള്ള നർത്തകർ മോഹിനിയാട്ടം മോഹിനിയാട്ടം ചെയ്യുന്നു. ഈ കാലത്താണ് ഒരു ടീച്ചർ വന്നിരുന്ന് ആൺകുട്ടികൾ മോഹിനിയാട്ടം കളിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നത്. ഈ കലാരൂപത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് ചിരിക്കുകയല്ലാതെ എന്ത് ചെയ്യാനാണ് ഇവരുടെ ഈ വർത്തമാനത്തിന്? സത്യത്തിൽ അത് ചിരിച്ചു തള്ളാവുന്ന ഒരു പരാമർശമാണ്. പക്ഷെ ചിരിച്ചു തള്ളാൻ പറ്റാത്തത് ബാക്കി കാര്യങ്ങളാണ്. അവരതിനോടൊപ്പം പറഞ്ഞ സംസാരങ്ങൾ, അതിന്റെ ഭാഷ, അതോടൊപ്പം വംശീയവും വർണ്ണ വർണ്ണവെറി പൂണ്ടതും ജാതീയവുമായ നിലയ്ക്ക് കാണാവുന്ന പരാമർശങ്ങൾ, അതൊക്കെ കലാകാരൻ കലാകാരി എന്നതിലപ്പുറം പരിഷ്കൃത സമൂഹത്തിൽ ഒരു മനുഷ്യൻ തന്നെ സംസാരിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അവർ ഈ സംസാരിച്ചതെല്ലാം. അതിനോടൊന്നും എൻഗേജ് ചെയ്യുന്നതിലെ ഒരു അർത്ഥവും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. മോഹിനിയാട്ടത്തിന്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ മോഹിനിയാട്ട ചരിത്രത്തിൽ ഈ ചോദ്യം പലപ്പോഴും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും പുതിയ നർത്തകരും പലരും ഈ ചോദ്യമൊക്കെ ചോദിക്കാറുണ്ട്, സ്ത്രീകളല്ലേ കളിക്കേണ്ടത്. പക്ഷെ എങ്കിൽ പോലും ഇന്ന് അനേകം പുതിയ നർത്തകർ കടന്നു വരികയും പുതിയ ചെറുപ്പക്കാരായ മറ്റുള്ളവരെയും പലരെയും എനിക്കറിയാം. മോഹിനിയാട്ടം പഠിക്കുന്ന പുരുഷന്മാരെ അറിയാം. വളരെ യങ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾ മോഹിനിയാട്ടം പഠിക്കുന്ന ആൺകുട്ടികളുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളപ്പോ ഈ കാര്യം പറയുന്നത് എന്തൊരു അസംബന്ധമാണ്. ഇതാണ് ഇതിന്റെ ഒരു പാർട്ട്. രണ്ടാമതൊരു പാർട്ട് വെളുത്തവരുടെ നൃത്തം കറുത്തവരുടെ നൃത്തം എന്ന വേർതിരിവാണ്. ഇത്രയും വലിയൊരു നോൺസെൻസ്. നൃത്തത്തെ പറ്റി എന്നെങ്കിലും നൃത്തം പഠിച്ചവർ സംസാരിക്കുന്നെങ്കിൽ അതിനോളം ദയനീയമായി മറ്റൊന്നുമില്ല. നൃത്തത്തിന്റെ കുലഗുരുവായിട്ട് ഇവർ പറയുക പരമശിവനെയാണ്. ശിവന്റെ നിറം എന്താ? എന്ത് എന്താണ് ഈ പറയുന്നത്? ശിവന്റെ നിറം എന്തായിട്ടാണ് നിങ്ങൾ പറയുന്നത്? നൃത്തത്തിന്റെ ഏറ്റവും വലിയ കുലഗുരു പരമശിവനാണെന്നാണ്. ശിവനിൽ നിന്നാണ് നാട്യശാസ്ത്രം തുടങ്ങുന്നതെന്ന് പറയും. ശിവന്റെ നിറം കറുപ്പാണ്. ഇവർ പറയുന്നത് നിറം എന്നാണ്. വെളുത്ത ആളുകൾക്ക് കളിക്കാനുള്ളതാണ് നൃത്തം. കറുത്ത് കഴിഞ്ഞാൽ അതിന് മാർക്ക് കുറയും, കറുത്തവരെക്കാളും വെളുത്തവർ എന്നൊക്കെ പറയുന്നു. ഇതെന്ത് നിലയ്ക്കാണ് നൃത്തവുമായി ബന്ധമെന്ന് ഏതെങ്കിലും നർത്തകർക്കോ കലാസ്വാദകർക്കോ മനസ്സിലാവുമെന്ന് ഞാൻ കരുതുന്നില്ല. മാത്രമല്ല, അത് സമ്പൂർണമായ അസംബന്ധമാണ്. നൃത്തത്തിന്റെ കുലഗുരുവായിട്ട് സാധാരണ നിലയ്ക്ക് ഇവർ തന്നെ പറയുക ആരെയാണ്? പരമശിവനെയാണ്. നാട്യശാസ്ത്രം ആരംഭിക്കുന്നത് ശിവനിൽ നിന്നാണ്. ശിവന്റെ നിറം എന്താണ്? ശിവന്റെ നിറം കറുപ്പാണ്. ഇനി ആ മറ്റൊരു പ്രധാനപ്പെട്ട നർത്തകനായിട്ട് പുരാണങ്ങളിൽ പറയുക ആരെയാണ്? അത് കൃഷ്ണനെയാണ്. കൃഷ്ണന്റെ നിറം എന്താണ്?
കൃഷ്ണന്റെ നിറം കറുപ്പാണ്. ഇങ്ങനെ എടുത്തു നോക്കുക, അങ്ങനെ എത്രയോ പേരെ പറയാം. അതവിടെ നിൽക്കട്ടെ. ഇനി രണ്ടാമത്തെ കാര്യം, നിറം എങ്ങനെ ആധുനിക കാലത്ത് തന്നെ അല്ലെങ്കിൽ മോഹിനിയാട്ടത്തിന്റെയോ ഭരതനാട്യത്തിന്റെയോ നമ്മുടെ നൃത്തങ്ങളുടെയൊക്കെ ചരിത്രം പരിശോധിച്ചാൽ അതിനകത്ത് ഈ നിറത്തെ പറ്റിയിട്ടുള്ള സമീപനം എങ്ങനെയാണോ? അല്ലെന്ന് മാത്രമല്ല, എത്രയോ ഗംഭീരകളായ നർത്തകികൾ, ഏറ്റവും ഉഗ്രപ്രതിഭകളായ നർത്തകികൾ കറുത്ത നിറത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ മോ ഈ ഭരതനാട്യത്തിന്റെ ചരിത്രം എടുത്താൽ ഭരതനാട്യത്തിന്റെ ആധുനിക കാലത്തിലെ ഇങ്ങനെ സൗന്ദര്യം ഉടൽ പൂണ്ട നർത്തകി എന്ന് കൃഷ്ണ മറ്റേ രാഘവ് വി രാഘവനെ പോലുള്ള പഠിതാക്കളൊക്കെ പറയുന്ന ഒരു നർത്തകി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാലസരസ്വതിയാണ്. ബാലസരസ്വതി ഒരു ഒരു വെളുത്ത നർത്തകിയല്ല, ഒട്ടുമല്ല. ഇന്ന് ഇന്നത്തെ ഭരതനാട്യ രംഗത്തിൽ ഏറ്റവും ഞാൻ ആദരണീയയായി കാണുന്ന, എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു നൃത്ത പ്രതിഭ അലമേൽവള്ളിയാണ്. അവര് അത്ര വെളുത്തൊരു നർത്തകിയല്ല. ഇങ്ങനെ എത്രയോ നർത്തകരെ ഭരതനാട്യം തൊട്ടടുത്ത കാര്യം എടുത്തു കഴിഞ്ഞാൽ കാണാം. അത് ഭരതനാട്യത്തിന്റെ മാത്രം കാര്യമല്ല, ഏത് നൃത്തത്തിന്റെയും കാര്യം അങ്ങനെയാണ്. എത്രയോ പ്രതിഭകൾ കറുത്തവരും വെളുത്തവരും ഒക്കെ ആയിട്ടുണ്ടെന്നേ. ഇതൊക്കെ വളരെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. നൃത്തത്തിൽ സൗന്ദര്യത്തിന് മാർക്കുണ്ടെന്നാണ് പറയുന്നത്. നൃത്തത്തിലെ സൗന്ദര്യത്തിന്റെ മാർക്ക് എന്ന് വെച്ചാൽ അത് നിറമാണെന്ന് വ്യാഖ്യാനിക്കുന്നത് എന്തൊരു അസംബന്ധമാണെന്ന് ആലോചിച്ചു നോക്കൂ. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കറുത്തവരും വെളുത്തവരും ഒക്കെ ആയിട്ട് എത്രയോ മനുഷ്യരുണ്ട്, അതുപോലെ കലാരംഗത്തുമുണ്ട്. അതൊന്നുമല്ല കലാകാരിയുടെ നൃത്തത്തിന്റെ അളവുകൾ. സൗന്ദര്യത്തിന് മാർക്കിടുമ്പോൾ കളർ നോക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ മാർക്കിടാൻ ലോകത്താരും ഒരു ഒരു മത്സരത്തിലും പറയില്ല. ഇനി സൗ ആകാരം എന്നതുമായി ബന്ധപ്പെട്ടുള്ള പത്ത് മാർക്കിന്റെ കളിയൊക്കെയാണ് അവർ പറയുന്നത്. അവരുടെ പ്രശ്നം തന്നെ ഈ കോമ്പറ്റീഷനാണ്. കോമ്പറ്റീഷനാണ് മോഹിനിയാട്ടം എന്ന് ധരിക്കുന്നതിന്റെ പ്രശ്നം വേറെയാണ്, അത് മറ്റൊരു അസുഖമാണ്. അതൊന്നുമല്ല മോഹിനിയാട്ടം, അതവിടെ നിൽക്കട്ടെ. ഇനി അതെടുത്താലും ഈ ആകാരത്തിനുള്ള മാർക്ക് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നൃത്തത്തിന്റെ സൗന്ദര്യത്തിനുള്ള മാർക്ക് എന്ന് പറഞ്ഞാൽ അത് നിറമാണെന്ന് ആര് പറഞ്ഞു? അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഇത് തീർത്തും ഒരു തരത്തിലും മോഹിനിയാട്ടം എന്ന് പറയുന്ന കലയുമായോ ഒരു കലാരൂപവുമായോ ഒന്നും ബന്ധപ്പെട്ട കാര്യമല്ല. സ്വന്തം ഫ്രസ്ട്രേഷൻസ്, സ്വന്തം അപകർഷതകൾ, അല്ലെങ്കിൽ സ്വന്തം മനസ്സിനകത്ത് കിടക്കുന്ന ഇത്തരത്തിലുള്ള വലിയ തീരാവ്രണങ്ങൾ, മുറിവുകൾ, അതിൽ നിന്ന് പൊട്ടിയൊലിക്കുന്ന വികാരങ്ങൾ, ഇതൊക്കെ പ്രകടിപ്പിക്കാനുള്ള വേദിയായിട്ട് കലയെ കാണുക എന്ന് പറയുന്നതാണ് ഈ നടക്കുന്നത്. അതിനകത്ത് ഇരയാക്കപ്പെടുന്ന മനുഷ്യരെ പറ്റി ഇവർ ചിന്തിക്കുന്നത് പോലുമില്ല. അതാണ് അതിനകത്ത് ഏറ്റവും കഷ്ടമായിട്ടുള്ളൊരു കാര്യം. ഇതിനകത്ത് ഇരകളാക്കപ്പെടുന്ന മനുഷ്യർ അനുഭവിച്ച ക്രൈസിസുകളെ പറ്റിയോ അവർ ഈ കലാരംഗത്തൊക്കെ നിലയുറപ്പിക്കാൻ വേണ്ടി നടത്തിയ വലിയ പരിശ്രമങ്ങളെ പറ്റിയോ ഒന്നും ഇവർ ചിന്തിക്കുന്നതേ ഇല്ല. ഇപ്പോ ആർ വി രാമകൃഷ്ണൻ എന്ന് പറയുന്ന കലാകാരൻ ദീർഘകാലത്തെ കഠിന പ്രയത്നം കൊണ്ടാണ് ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടാവുക. ഉറപ്പുള്ള കാര്യമാണല്ലോ അത്. അദ്ദേഹം ഡോക്ടറേറ്റ് അടക്കം കരസ്ഥമാക്കിയ മോഹിനിയാട്ടത്തിലെ അത്രയും യോഗ്യതയുള്ള ഒരു കലാകാരനാണ്. അവിടേക്ക് എത്താനായിട്ട് അദ്ദേഹം അനുഭവിച്ചൊരു വലിയ പ്രയാസം ഉണ്ടാവും. ആ പ്രയാസം ഈ സമൂഹത്തെ പറ്റി ധാരണയുള്ള എല്ലാവർക്കും മനസ്സിലാവും.
ഈ മറ്റു തരം എല്ലാ പ്രിവിലേജുകളോടും കൂടി ജനിച്ചു വളരുകയും ആ ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും ഒക്കെയുള്ള പ്രിവിലേജുകൾക്ക് മുകളിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ നേടിയെടുക്കുന്നതും അത്തരം പ്രിവിലേജുകൾ ഒന്നുമില്ലാത്ത ഒരു മനുഷ്യൻ സ്വപ്രയത്നം കൊണ്ട് നിരന്തരമായി സമൂഹത്തിന്റെ മുഴുവൻ ഇത്തരത്തിലുള്ള അവഹേളനങ്ങളോടും ഫൈറ്റ് ചെയ്തുകൊണ്ട് ഇവിടേക്ക് എത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് തീർത്തും രണ്ട് കാര്യമാണ്. അത്തരത്തിലെത്തിയ മനുഷ്യരുടെ നേർക്കാണ് അവിടെ എത്തിയതിന് ശേഷവും ഈ ഈ ചളിവാരി എറിയുന്നത്. അത് അത് അതിൻ്റെ ഒരു ഗ്രാവിറ്റി എന്താണെന്നോ അത് സമൂഹത്തിൽ ഏൽപ്പിക്കുന്ന ഒരു ഒരു ആ കലാരൂപത്തിനോടും കലാരൂപം കൊണ്ടു നടക്കുന്നവർക്കും ആ ആ മേഖലയ്ക്കും തന്നെ ഏൽപ്പിക്കുന്ന ആഘാതം എത്ര വലുതാണെന്നോ അതൊന്നും ചിന്തിക്കാൻ പോലും ഇവർക്കാർക്കും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊന്നും ഇവർ ചിന്തിക്കുന്നത് പോലുമില്ല. അവരുടെ സബ്ജക്റ്റും അല്ലാതെ അവരത് ചിന്തിക്കുകയുമില്ല. കാരണം അവർക്ക് അവർ മാത്രമാണ്, വേറെ യാതൊന്നുമില്ല. ഞാൻ പറയുന്ന എക്കാലത്തെയും വലിയ സത്യങ്ങൾ അത് ഞാനിങ്ങനെ പറയുന്നു എന്നതിലുപരി ഒന്നും ചിന്തിക്കാത്ത മനുഷ്യരാണ്. ഞാൻ ഈ കാര്യത്തിൽ ഇത്ര എനിക്ക് പറയാനുള്ളൂ അടിസ്ഥാനപരമായി. അതായത് ഇത്തരം മനുഷ്യരെന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല, തീർച്ചയായിട്ടും നിരാശപ്പെടുത്തുകയും ഇവർക്ക് കിട്ടുന്ന ഈ തരത്തിലുള്ള അമിത പ്രാധാന്യം ഒരർത്ഥത്തിൽ സങ്കടപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതെന്തുകൊണ്ടെന്നാൽ ഇതൊരു പുതിയ സാമൂഹ്യ അന്തരീക്ഷത്തിന്റെ പ്രതിഫലനമാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. നമ്മുടെ സംവാദ മണ്ഡലം കുറെ കൂടി ആരോഗ്യകരമായിരുന്നു, കലാചർച്ചകൾ കുറെ കൂടി ആരോഗ്യകരമായിരുന്നു. കലയുമായി ബന്ധപ്പെട്ട് യോജിപ്പുകളാവട്ടെ വിയോജിപ്പുകളാവട്ടെ അവ പ്രകടിപ്പിക്കുന്നതിനകത്തെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നു. ആ സംസ്കാരം ചോർന്നു പോവുകയും അതിനു പകരം ഇത്തരത്തിലുള്ള മനുഷ്യർ തമ്മിൽ ചർച്ച ചെയ്യാൻ പോലും മടിക്കുന്ന പരാമർശങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യേണ്ടി വരികയും ചെയ്യുക എന്ന് പറയുന്ന ഒരു വല്ലാത്ത ഗതികേടിലാണ് യഥാർത്ഥത്തിൽ വന്നു നിൽക്കുന്നത്. ആ ഗതികേടിനെ ഇത്രയൊക്കെ ട്രീറ്റ് ചെയ്താൽ ഇത്രയൊക്കെ മതി എന്നാണ് ഞാൻ കരുതുന്നത്. അതിലപ്പുറത്തേക്ക് നമ്മൾ മൂട്ടയെ കൊല്ലാനായിട്ട് ആറ്റം ബോംബിടേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് ഇത്രയൊക്കെ പറയാനുള്ളൂ.